അയ്യയ്യയ്യോ, ഒറ്റ നിമിഷം കൊണ്ട് ഇതുപോലെ വാക്ക് മാറ്റി പറയാൻ രേണുവിനെ കൊണ്ടേ കഴിയൂ. രേണു ഷോർട്ട് ഫിലിമിലൊന്നും അഭിനയിച്ചില്ലെങ്കിലും അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ജീവിതത്തിൽ നല്ല ഭംഗിയായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതിനുള്ള ഉദാഹരണമല്ലേ ഈ കാണുന്നത്.
എന്തുകൊണ്ടാണ് ഒരു വീടിന് ഇത്രയധികം പരാതികളായിട്ട് വരാൻ കാരണം?
ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു. എനിക്കല്ലല്ലോ വീട് തന്നത്, എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്. വീട് ചോരുന്നുണ്ട് രേണുസുധി. അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്, മഴ, ഇതാണ് പറഞ്ഞത്.
ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ട്?
വീടിന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി. നമ്മൾ ഇപ്പോഴേ കിടന്ന് ഇപ്പോഴും ഞാൻ കള്ളിയാകും. ഇനി ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ രേണുസുധി കള്ളിയാവും.
ശരിക്കും അങ്ങനെ ഒരു വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ അത്? ഒരു മുട്ടായി കിട്ടിയാൽ വരെ നന്ദി പറയുന്ന രേണുസുധി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടും അതിനോടൊരു കടപ്പെട്ടിരിക്കാത്തത്?
ഞാൻ എന്നും നന്ദിയുള്ളതായിട്ട് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു അല്ല, പപ്പയോടാണ് പറഞ്ഞത്.
രണ്ടും കൂടി ഒരുമിച്ചായി
എന്തായാലും രേണു, സോറി കേട്ടോ, രേണു അല്ല, രേഷ്മ തങ്കച്ചൻ. രേഷ്മ തങ്കച്ചൻ പറയാതെ തന്നെ മീഡിയക്കാർ രേഷ്മയുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. അതെന്തായാലും കൊള്ളാം കേട്ടോ. അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ നാട്ടുകാരും അറിയുന്നുണ്ട്. എന്താ അഭിനയം!